മനസ്സറിഞ്ഞ് നമുക്ക് ഇടയന്മാരെ തരുമെന്ന വാഗ്ദാനം ദൈവം പാലിക്കുന്നതിന്റെ തെളിവായി സ്പെയിനിൽ ദൈവവിളി വസന്തം. കാലങ്ങളായി കുറവ് രേഖപ്പെടുത്തിയ സെമിനാരി വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇത്തവണ ഗണ്യവർദ്ധനവാണ് രേഖപ്പെടുത്തിയത്. വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായി സെമിനാരി വിദ്യാർത്ഥികളുടെ എണ്ണം ആയിരം കവിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേർ പുതുതായി സെമിനാരിയിൽ ചേർന്നതോടെയാണ് ഇവരുടെ എണ്ണം ആയിരം കവിഞ്ഞത്. നൂറ്റിമൂന്ന് വിദേശ വിദ്യാർത്ഥികളും സ്പെയിനിൽ വൈദിക പരിശീലനം നടത്തുന്നുണ്ട്. നിലവിൽ അറുപത്തിയൊൻപത് രൂപതകളിലും സൈനിക അതിരൂപതയിലുമായി ആയിരത്തി മുപ്പത്തിയാറ് വിദ്യാർത്ഥികളാണ് സെമിനാരികളിൽ ഉള്ളത്. ഈ സെമിനാരി വിദ്യാർത്ഥികളിൽ എഴുപത്തിയൊൻപത് ശതമാനം, അതായത് എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പേർ രൂപതാ സെമിനാരികളിലാണ് പരിശീലനം നടത്തുന്നത്. ഇരുന്നൂറ്റി പതിനൊന്ന് പേർ റിഡംപ്റ്ററിസ്റ്റ് മാറ്റർ സെമിനാരികളിൽ പഠിക്കുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സെമിനാരി വിദ്യാർത്ഥികളുടെ എണ്ണം കൂടി ചേർത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലെ സെമിനാരി വിദ്യാർത്ഥികളുടെ ആകെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ആണെന്നാണ് കണക്ക്. പുതുതായി ചേർന്ന വൈദിക വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനം വർധനവാണ് ഉള്ളത്. സെമിനാരി പഠനം ഉപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം ഇത് നൂറ്റിയാറായിരുന്നെങ്കിൽ ഈ വർഷം എൺപത്തിയാറായി കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ എൺപത്തിയഞ്ച് നവവൈദികരും അറുപത്തിയൊൻപത് ഡീക്കന്മാരുമാണ് സ്പെയിനിൽ തിരുപ്പട്ട സ്വീകരണം നടത്തിയത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സ്പെയിനിൽ സെമിനാരി വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവാണ് രേഖപ്പെടുത്തുന്നത്. ഇത് മാറ്റിമറിച്ചാണ് വൈദിക വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഇത് തൊള്ളായിരത്തി അൻപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ തൊള്ളായിരത്തി എഴുപത്തിനാല് ആയിരുന്നു. കോവിഡിന് ശേഷം സഭയുടെ മൊത്തം അജപാലക ശുശ്രൂഷകളുടെയും യുവജന ദൈവവിളി ശുശ്രൂഷകളുടെയും പുനരുജ്ജീവനം, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലിസ്ബണിൽ നടന്ന ലോക യുവജന ദിനാഘോഷത്തിലൂടെ നിരവധി പേർ ദൈവവിളിയിൽ ആകൃഷ്ടരായത് തുടങ്ങിയവയാണ് സമർപ്പിത ജീവിതത്തിലേക്ക് കൂടുതൽ യുവാക്കൾ ആകൃഷ്ടരാകാൻ കാരണമെന്ന് ഫ്രഞ്ച് മെത്രാൻ സമിതി വിലയിരുത്തുന്നു.